ദളിത് യുവതി ബിന്ദുവിനെതിരായ കേസിൽ ജില്ലാ പോലീസ് മേധാവിയോട് വനിതാ കമ്മീഷൻ റിപ്പോർട്ട് തേടി. കള്ളപ്പരാതി കൊടുക്കാനുണ്ടായ സാഹചര്യം പരിശോധിക്കണമെന്ന് വനിതാ കമ്മീഷൻ അധ്യക്ഷ പി സതീദേവി പറഞ്ഞു. ബിന്ദുവിനെതിരെ പോലീസ് പ്രാകൃത രീതികൾ പ്രയോഗിച്ചു. കുട്ടികളുടെ ഭാവിക്ക് അപമാനകരമായ സംഭവമാണ് ഇത്. കുറ്റക്കാരെ നിയമത്തിന് മുൻപിൽ കൊണ്ടുവരണമെന്നും പി സതീദേവി പറഞ്ഞു.
ഈ സംഭവത്തിനിടയായിട്ടുള്ള സാഹചര്യങ്ങളെക്കുറിച്ച് വസ്തുനിഷ്ഠമായിട്ടുള്ള അന്വേഷണം നടത്തിക്കൊണ്ട് മുഴുവൻ കുറ്റക്കാരെയും വെളിച്ചത്ത് കൊണ്ടുവരാൻ വേണ്ടി കഴിയണം. ഈ പരാതി നൽകിയിട്ടുള്ള വീട്ടമ്മയെയും എങ്ങനെയാണ് പരാതി നൽകാനിടയായിട്ടുള്ളത്? സ്വർണം വീട്ടിൽ നിന്ന് തന്നെ കണ്ടെത്തി എന്ന് പറയുമ്പോൾ തികച്ചും അടിസ്ഥാനരഹിതമായിട്ടുള്ള വിധത്തിലാണ് ബിന്ദുവിനെ എതിരായിട്ടുള്ള പരാതി ഉണ്ടായിട്ടുള്ളത്. ഈ കാര്യം സംബന്ധിച്ച് വിശദമായിട്ടുള്ള അന്വേഷണം നടത്തി കുറ്റവാളികളെ മുഴുവൻ നിയമത്തിന്റെ പരിധിയിൽ കൊണ്ടുവരണം എന്നാണ് വനിതാ കമ്മീഷൻ ഈ കാര്യത്തിൽ പോലീസിനോട്, ജില്ലാ പോലീസ് മേധാവിയോട് റിപ്പോർട്ട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. പണ്ടത്തെ പോലീസ് മുറ ഇപ്പം പ്രയോഗിക്കേണ്ടതില്ല. ഒരു കുറ്റം തെളിയിക്കാൻ ഒട്ടേറെ നൂതനമായിട്ടുള്ള സാങ്കേതിക വിദ്യകളും അതുപോലെ തന്നെ നൂതനമായിട്ടുള്ള അന്വേഷണ രീതികളും നിലനിൽക്കുമ്പോൾ ഈ പ്രാകൃതമായിട്ടുള്ള രൂപത്തിലുള്ള അന്വേഷണം നടത്താൻ ഇടയായിട്ടുള്ള സാഹചര്യം സംബന്ധിച്ച് അന്വേഷിക്കേണ്ടതായിട്ടുണ്ട്.